കാണാൻ ക്യൂട്ടായിട്ടുള്ള കുറുമ്പുകൾ കാട്ടുന്ന ഒരു ക്യൂട്ട് ബോയ് ആണെങ്കിലും അത്ര തന്നെ നിഷ്കളങ്കനല്ലാത്ത ക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരി തന്നെയാണ് കിം ജോങ് ഉൻ. വടക്കൻ കൊറിയയുടെ, അതായത് ഉത്തര കൊറിയയുടെ കിം കുടുംബത്തിലെ രണ്ടാമത്തെ സുപ്രീം ലീഡർ ആയിട്ടുള്ള ഈ കിം ജോങ് ഉൻ വടക്കൻ കൊറിയയുടെ സ്ഥാപകനായിട്ടുള്ള കിം ജോങ് സുങ്ങിന്റെ മരണത്തെ തുടർന്നാണ് അധികാരത്തിൽ വന്നത്. അന്ന് അധികാരത്തിൽ വന്നത് മുതൽ ലോക രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വിവാദ പുരുഷനാണ് ഈ കിം ജോങ് ഉൻ. അദ്ദേഹത്തിന്റെ സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഭരണങ്ങളും ഭരണ പരിഷ്കാരങ്ങളും ഒക്കെ എന്നും വിമർശിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും ഒരു ക്രൂരനായിട്ടുള്ള ഭരണാധികാരിയൊക്കെ ആയിട്ടാണ് ഇദ്ദേഹം കണക്കാക്കുന്നതും അറിയപ്പെടുന്നതും ഒക്കെ. ഈ കിം ജോങ് ഉൻ തന്റെ അധികാരം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നിരവധി ഉയർന്ന ഉദ്യോഗസ്ഥരെയും സ്വന്തം കുടുംബാംഗങ്ങളെയൊക്കെ പോലും വധിച്ചിട്ടുള്ള ആളാണ്. സ്വന്തം സഹോദരനെ പോലും ഒരു പ്രത്യേകമായിട്ടുള്ള രീതിയിൽ കൊന്നു എന്നുള്ളൊരു കേസൊക്കെ ഇദ്ദേഹത്തിന്റെ പേരിലുള്ളതാണ്. 2013 അദ്ദേഹത്തിന്റെ അമ്മാവനായിട്ടുണ്ടായിരുന്ന ജാങ് സോങ്ങിനെ അദ്ദേഹം വേട്ടപ്പട്ടികൾ ഉപയോഗിച്ചാണ് വധിച്ചത്. അത്രയും കാലം അയാൾക്ക് രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതും അയാളുടെ ഈ രാഷ്ട്രീയ ഭാവിയൊക്കെ കരുപ്പിടിപ്പിക്കാൻ കൂടെ നിന്ന അമ്മാവനെയാണ് അദ്ദേഹം സ്വന്തം വേട്ടപ്പട്ടികൾ ഉപയോഗിച്ച് അതിക്രൂരമായ രീതിയിൽ വധിച്ചു കളഞ്ഞിട്ടുള്ളത്. ഇയാൾ ഈ രാജ്യത്തിന്റെ സുപ്രീം ലീഡർ ആണെന്ന് തന്നെ പറയുമ്പോൾ തന്നെ ഇയാളുടെ രാഷ്ട്രീയ വിരുദ്ധതയും അതേപോലെ തന്നെ തനിക്ക് തന്റെ ഭരണത്തിന് ഭീഷണി ഉണ്ടാക്കുന്ന ആളുകളെയൊക്കെ ക്രൂരമായി വധിക്കാൻ മടിയും കാണിക്കാത്ത ഒരാളാണ്. ഇയാളുടെ ഭരണത്തിന്റെ കീഴിൽ ഈ രാജ്യത്തുള്ള ജനങ്ങളൊക്കെ വളരെയധികം കടുത്ത പീഡനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാതെ വയ്യ. ഈ കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയിൽ സ്വേച്ഛാധിപത്യമാണ് നടക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇവിടെ ജനങ്ങൾക്ക് തീരെ സ്വാതന്ത്ര്യമില്ല. സാമ്പത്തിക നിലയിലുള്ള വളരെ ഒരു പരാജയമാണ് അവിടുത്തെ ജനങ്ങൾ നേരിടുന്നത്. മാത്രമല്ല, കനത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു ചുടുകാടായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉത്തര കൊറിയ പറയാൻ സാധിക്കുന്നതാണ്. ആ രാജ്യത്താണെങ്കിൽ നമ്മൾ ബോളിവുഡിലെ സിനിമകൾ കാണുന്നതും അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമകൾ കാണുന്നതൊക്കെ വലിയൊരു ക്രൈമായിട്ടാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ഗവൺമെന്റിന്റെ അധികാരം നൽകാത്ത ചില വാൾപേപ്പറുകളുണ്ട്. അതായത് മൂന്നോ നാലോ വാൾപേപ്പറുകളെ അവർക്ക് കമ്പ്യൂട്ടറിൽ വെക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇവർ സജസ്റ്റ് ചെയ്യുന്ന വാൾപേപ്പറുകളല്ലാതെ എന്തെങ്കിലും ഒരു വാൾപേപ്പർ നമ്മുടെ കമ്പ്യൂട്ടറിലുണ്ടെങ്കിൽ അതുപോലൊരു വലിയൊരു ക്രിമിനൽ കുറ്റമായിട്ടാണ് കാണുന്നത്. വാൾപേപ്പർ മാത്രമല്ല, അതേപോലെ തന്നെ ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള കുറച്ച് ഹെയർ സ്റ്റൈലുകളുണ്ട്. അതല്ലാതെ അവിടുത്തെ ജനങ്ങൾക്ക് വേറൊരു ഹെയർ സ്റ്റൈൽ പോലും ചെയ്യാൻ സ്വാതന്ത്ര്യമില്ല. മാത്രമല്ല, എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അയാളുടെ കുടുംബ പരമ്പര തന്നെ ഒരുപക്ഷെ ജയിലിലാവുകയോ ദീർഘകാലം അടിമ ജോലിയൊക്കെ ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരാറുള്ള ഒരു വളരെയധികം മോശമായിട്ടുള്ള ഒരു ഭരണ രീതിയാണ് ഈ കിം ജോങ് നിലനിർത്തി പോരുന്നത്. അദ്ദേഹം എല്ലാ കാലത്തും ക്രൂരമായിട്ടുള്ള ഇത്തരത്തിലുള്ള നടപടികൾ കൊണ്ടും മറ്റു രാജ്യങ്ങളോടുള്ള നിലപാടുകൾ കൊണ്ടും അക്രമങ്ങൾ കൊണ്ടും ഒക്കെ വളരെയധികമായിട്ടുള്ള വിവാദങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതും ഭയപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ ഒരു ക്രൂരമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റി ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്വേച്ഛാധിപത്യ രീതിയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്വന്തം സഹോദരനെ പോലും കൊല്ലാൻ മടിയില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ അമ്മാവനെ പോലും കൊല്ലാൻ മടിയില്ലാത്ത ആളാണ്. അതേപോലെ തന്നെ ഈ ഭരണകൂടം അതിലെ അംഗങ്ങളെയും ഓഫീസേഴ്സിനെ ഒന്നും വെറുതെ വിടാറില്ല എന്നുള്ളത് കാലം തെളിയിച്ചിട്ടുള്ളതുമാണ്. അതിന്റെ കൂട്ടത്തിലേക്കാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരു സംഭവം കൂടി ചേർത്ത് വായിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എത്രമാത്രം വെള്ളപ്പൊക്കങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെയാണ് സംഭവിക്കുന്നത്. പലപ്പോഴും അതിന് കാരണക്കാരായുള്ള ഉദ്യോഗസ്ഥരെ കുറ്റം പറയാറില്ല, അല്ലെങ്കിൽ ആളുകളുടെ വീഴ്ചയെ കുറ്റം പറയുകയോ വളരെയധികം ശിക്ഷകളിലൊക്കെ ശിക്ഷാ നടപടികളിലൊക്കെ ഒന്നും പോകാറില്ല. എന്നാൽ ഈ ഉത്തര കൊറിയയിൽ കഴിഞ്ഞ ജൂലൈയിൽ കനത്തൊരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അതിൽ ആയിരത്തോളം ആളുകൾ മരിക്കപ്പെടുകയും ഒരുപാട് ആളുകളുടെ വീടുമെല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. കടുത്ത വെള്ളപ്പൊക്കം അതിൻ്റെ ഒപ്പം തന്നെ മണ്ണിടിച്ചിലും ഒക്കെ ആ സമയത്ത് അല്ലെങ്കിൽ ആ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ രക്ഷാപ്രവർത്തനം വൈകി എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കേസിന്റെ പുറത്ത് 30 ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വധശിക്ഷ കഴിഞ്ഞിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രകൃതി ദുരന്തം കൊണ്ടുണ്ടായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് 30 ഉദ്യോഗസ്ഥരെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ വിത്തിൻ മന്ത് അവരെ കൊന്നു കളയുന്ന ഒരു രീതിയാണ് നമ്മൾ ഇയാളുടെ ഭരണത്തിന്റെ കീഴിൽ കണ്ടുവരുന്നത്. ഉത്തര കൊറിയയിലെ ചയാങ് പ്രവിശ്യയിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രളയത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കടുത്ത മഴയും മണ്ണിടിച്ചിലും അതേപോലെ തന്നെ 4000-ഓളം വീടുകളൊക്കെ തകരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 15,000-ത്തോളം ആളുകൾക്ക് പൂർണ്ണമായിട്ടും അവരുടെ വീടുകൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ വാസസ്ഥലം നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്തൊരു വിഷയം, അല്ലെങ്കിൽ അത്രയും ഭീകരമായിട്ടുള്ളൊരു വെള്ളപ്പൊക്കം അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമായിരുന്നു അന്നുണ്ടായത്. ഇതേ തുടർന്നാണ് അപ്പോൾ അതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഓഫീസേഴ്സിനെ കൊറിയയുടെ പരമോന്നത നേതാവായിട്ട് സ്വയം വിലസുന്ന ഈ കിം ജോങ്ങിന്റെ ഉത്തരവിന്റെ പുറത്ത് ശിക്ഷാ നടപടി നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആദ്യം ഇവരെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ഈ കഴിഞ്ഞ മാസം ഇതിന് കാരണക്കാരായ 30 ഉത്തര കൊറിയൻ ഉദ്യോഗസ്ഥരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സ്വന്തം ജനങ്ങളെ ദ്രോഹിക്കുക, അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെ ശ്രദ്ധിക്കാതിരിക്കുക, ചെറിയ തെറ്റുകൾക്ക് പോലും ആ രാജ്യത്തുള്ള ജനങ്ങളെ ദ്രോഹിക്കുക, അവരുടെ മനുഷ്യാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ഹനിക്കുക എന്ന് തുടങ്ങിയ വളരെ വലിയ ഇന്റർനാഷണൽ ക്രൈമുകളൊക്കെയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആണവ ശേഖരം കൊണ്ടാണ് അദ്ദേഹം ലോകത്തിന്റെയൊക്കെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ക്രൂരതയിലേക്ക് ചേർത്ത് വെക്കാവുന്ന ഒരു വാർത്ത മാത്രമായിരിക്കാം ഇത്. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ ശ്രദ്ധിക്കേണ്ടത് ഒരു അത്യാവശ്യം തന്നെയാണ്.